നിർമ്മാണം പാതിവഴിയിലായി കാടുകയറി കിടന്ന വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകി പുന്നയൂർക്കുളം ചെറായി ക്രിയേറ്റീവ് വായനശാലയുടെ മാതൃക. ഞായറാഴ്ച രാവിലെ ആറരയ്ക്കുള്ള മുഹൂർത്തത്തിൽ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടക്കും. തെക്കത്ത് രാജൻ സുനിത ദമ്പതികൾക്കാണ് ക്രിയേറ്റീവിന്റെ ഇടപെടൽ തുണയായത്.
പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് വർഷം മുമ്പാണ് വീട് പണി തുടങ്ങിയത്. അടുക്കള ചിമ്മിനിക്കൂടൊഴിച്ചുള്ള ഭാഗം കോൺക്രീറ്റിംഗ് നടത്തിയിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ബാക്കി നിർമ്മാണം നടത്താനായില്ല. നാലു വർഷം മുമ്പ് സുനിത ശരീരം തളർന്ന് കിടപ്പിലായി. ഇതോടെ ഇവരുടെ ജീവിതം വഴിമുട്ടി. കനോലി കനാലിന്റെ ഓരത്തെ ഓലപ്പുരയിലാണ് ഇവർ കഴിയുന്നത്. മഴക്കാലത്ത് തോട് കരകവിയുമ്പോൾ നാട്ടുകാർ ഇവരെ പണി പൂർത്തിയാകാത്ത വീട്ടിലേക്ക് മാറ്റും. ജനലും വാതിലുമില്ലാത്ത ഒരടച്ചുറപ്പും സുരക്ഷിതത്വവുമില്ലാത്ത വീട്ടിലാണ് ഇരുവരും അന്തിയുറങ്ങിയിരുന്നത്. മാത്രവുമല്ല, വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇടത്തോടിന് കുറുകെയിട്ടിട്ടുള്ള മരത്തടിയിലൂടെ ഭയന്നു വേണം കടക്കാൻ. ഇത് വളരെയധികം പ്രയാസമുള്ളതായിരുന്നു. ഇവരുടെ അവസ്ഥ കണ്ട് ക്രിയേറ്റീവ് വായനശാല വീടിന്റെ പണി പൂർത്തീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണമില്ലാതെ സുമനസുകളായ ഏതാനും വ്യക്തികളുടെയും കെ സി എഫിന്റെയും സഹായത്തോടെയാണ് വീട് പണി പൂർത്തിയാക്കിയത്. സിറ്റൌട്ട്, രണ്ട് കിടപ്പുമുറി, ഹാൾ, അടുക്കള, ശുചിമുറി എന്നിവയാണ് വീടിനുള്ളത്. വായനശാല അംഗങ്ങളായ റാണ പ്രതാപ്, സുനിൽകുമാർ, വിഷ്ണു, സക്കരിയ തുടങ്ങിയവരാണ് നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്.
വീട്ടുകാരെ അവസ്ഥ ഒന്നുമില്ലാണ്ട് ഇതിൽ കിടന്നായിരുന്നാണ് പൊന്നാര ആൾക്കാരെ. അത് കറുത്ത ഊക്കിയിട്ടിട്ട് ഇതിൽ കിടന്നിരുന്നതാണ്. കൊതു ഈച്ചയും പൂച്ചയൊക്കെ ആർത്തിട്ട് അങ്ങനെ കിടന്നു. പിന്നെ ഇപ്പം വിളിച്ചിട്ട് എന്നോട് പറയും, അതിന് ഒഴിവാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന്. അങ്ങനെ പൊന്നാനി ആസ്പത്രി കൊണ്ടുപോയി നോക്കുമ്പോൾ സോഡിയം കുറഞ്ഞിരിക്കുകയാണ്. അത് നീ ഇപ്പം ചിരിച്ചാൽ എന്തെങ്കിലും ഭക്ഷണം ഒറ്റ കയ്യിൽ തിന്നായിരുന്നു. ഇപ്പം തീരെ ചിരിക്കാൻ പറ്റില്ല. ആ ഒരവസ്ഥ ഇപ്പോഴാണ് എത്തിയത്. പാവ ഓനായിട്ടാണ്.
അപ്പോൾ ആരൊക്കെ മുൻകൈ എടുത്തിട്ടപ്പോൾ ഈ വീട് ഇങ്ങനെ ചെയ്തത്?
അതാ ഈ ഭർത്താവേ, അല്ലാണ്ട് ആരാ മുങ്ങ? ഇവൻ തന്നെയല്ലേ ഏറെ. എന്റെ മോനും ഈ മോനും തന്നെ, ഇത് രണ്ടും എന്റെ മോൻ തന്നെ.
തെങ്ങുകയറ്റ തൊഴിലാളിയായ രാജന് സുനിതയുടെ ചികിത്സയും പരിചരണവും കാരണം ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇവർക്ക് മക്കളില്ല. പരസഹായത്തിൽ സുനിത കട്ടിലിൽ ഇരിക്കുമായിരുന്നു. എന്നാൽ ഒരു മാസം മുമ്പ് പനി വന്നതോടെ തീർത്തും കിടപ്പായി. സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അയൽവാസികളുടെ സഹായങ്ങളും ശ്രദ്ധയുമാണ് ഇവർക്ക് ആശ്വാസം.